എന്തോന്ന് Bigg Boss, Bigg Boss please.
Bigg Boss season 7 ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് ഫാമിലി റൗണ്ട് തുടരുകയാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന്. സാധാരണ ഫാമിലി റൗണ്ടിൽ കുടുംബാംഗങ്ങൾ വരുമ്പോൾ കണ്ടസ്റ്റന്റുകൾക്ക് നേരിട്ട് കാണാൻ കഴിയത്തില്ല. ആ സമയത്ത് അവർ ആക്ടിവിറ്റി ഏരിയയിലായിരിക്കും. ആക്ടിവിറ്റി ഏരിയയിലെ പ്ലാസ്മ ടിവിയിലൂടെ ആയിരിക്കും കുടുംബാംഗങ്ങൾ ആ എൻട്രൻസ് ചെയ്യുന്നത് കാണാൻ കഴിയുന്നത്. ആ ടാസ്ക് പൂർത്തീകരിച്ചതിന് ശേഷം പുറത്തു വരുമ്പോഴാണ് കുടുംബാംഗങ്ങളെ കാണാൻ സാധിക്കുക. ഇന്ന് വരുന്നത് anumol, Aryan, Gizele എന്നിവരുടെ ഫാമിലിയാണ്. ബിഗ് ബോസ് അതിനകത്ത് എന്തോ ഒരു കോണസ്റ്റ് ഒപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് മാറ്റിപ്പിടിക്കുകയാണ് ഫാമിലി റൗണ്ട്. ഫാമിലി അകത്തേക്ക് വരുമ്പോൾ ഇന്നുള്ളവർക്ക് അവർക്ക് ഒരു നോക്ക് കാണാൻ സാധിക്കും. സംസാരിക്കാനൊന്നും കഴിയുന്നില്ലെങ്കിലും അവർ കയറി വരുന്നവർക്ക് കാണാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ബിഗ് ബോസ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയിട്ട് ടാസ്ക് പൂർത്തീകരിക്കുക, പുറത്തിറങ്ങി വന്ന് അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. ഇതാണ് ബിഗ് ബോസിന്റെ പ്ലാൻ. പക്ഷേ ഇവിടെ ബിഗ് ബോസ് പറയുന്നൊരു കാര്യമുണ്ട്. അഥവാ നിങ്ങൾക്ക് ടാസ്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ഫാമിലി മടങ്ങിപ്പോയിരിക്കും. ഒരുപക്ഷെ ഒരു കടുത്ത ടാസ്ക് ആയിരിക്കും ഇവർക്ക് കൊടുക്കുക. അതുകൊണ്ടായിരിക്കും ചിലപ്പം വന്ന് കയറുമ്പോൾ ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരം കൊടുക്കുന്നത്. ഇന്നലെ asianet ഒരു പ്രൊമോ പുറത്ത് വിട്ടിരുന്നു. അത് അനുമോളുടെ പ്രൊമോ ആയിരുന്നു. അതായത് അനുമോളുടെ ഫാമിലി വരുമ്പോഴത്തേക്കിനും എൻട്രൻസിന്റെ വാതിൽ ബിഗ് ബോസ് തുറക്കുന്നില്ല. വാതിലിന്റെ ഫ്രണ്ടിൽ പോയി anumol മുട്ടുകുത്തി കരയുന്ന ഒരു സീനാണ് ആ പ്രൊമോയിലൂടെ പുറത്ത് വന്നത്. ബിഗ് ബോസ് വാതിൽ തുറക്കൂ, എനിക്ക് അവരെ കാണണം എന്നൊക്കെ anumol അലറി വിളിച്ച് പറയുന്നുണ്ട്. എന്താണ് സംഭവം നമുക്ക് ലൈവ് വരുമ്പോഴാണ് കാണാൻ സാധിക്കുക. അവർ വന്നിട്ട് തിരികെ പോയോ, അനുമോൾക്ക് കാണാൻ കഴിഞ്ഞോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ലൈവ് പോകുമ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനിയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.